Welcome to Achu Saree Hub. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഓഫർ സെയിൽ സാരിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഓഫർ സെയിൽ എന്ന് പറയുമ്പോൾ നമുക്കിവിടെ ഇരിക്കുന്ന ഓൾഡ് സ്റ്റോക്കൊന്നും അല്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സാമ്പിൾ വരുത്തുമ്പോൾ വരുന്നതാണ്. ഇത് ഫോൾഡിങ് പോലും ഓപ്പൺ ചെയ്തിട്ടില്ല. ഇതൊരു നല്ല രസമായിട്ട് വരുന്ന ഒരു യെല്ലോയാണ് കേട്ടോ. ഇതൊരു ഓറഞ്ച് കലർന്ന യെല്ലോയാണ്. ബോഡി ഫുള്ള് ദേ ഇതുപോലെയാണ് വരുന്നത്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. നല്ല സോഫ്റ്റ് സാരിയാണ്. ഉടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഉടുത്ത പോലെ തന്നെ ഇരിക്കും. ബോഡിയിൽ ചെറിയ ചെറിയ ഗോൾഡൻ്റെ ബുട്ടി വർക്ക്സ് ഉണ്ട്. ഇതേപോലെ ബോർഡറിലും ആ സെയിം തന്നെ വർക്കാണ് കേട്ടോ. ഇതുപോലെ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. ഫസ്റ്റ് വൺ ദേ ഇതാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. നല്ലൊരു ഓറഞ്ച് യെല്ലോയാണ് ഈ ഷെയ്ഡ് വരുന്നത്. അതിൻ്റെ തന്നെ കളർ ഡിഫറൻസ് ആണ് ഇതെന്ന് പറയുന്നത്. ദേ ഡാർക്ക് റാണി കളറ് വിത്ത് ഒരു ഓറഞ്ച് ഡബിൾ ഷെയ്ഡാണ് കേട്ടോ. ദേ ഇതുപോലെ വരും. നല്ല ഭംഗിയാണ്. ദേ നോക്കിക്കേ, ഭയങ്കര രസമാണ്. ഒരു ഫ്യൂഷൻ പോലെ ഡബിൾ ഷെയ്ഡ് ഓറഞ്ചും റാണിയായിട്ട് ഇതിലൊരു സിൽവർ ഗോൾഡ് വരുന്ന പല്ലു പോർഷനാണ് വരുന്നത്. ഭയങ്കര രസമാണ്. നമുക്ക് വളരെ സോഫ്റ്റായിട്ട് പിന്നെ നമ്മൾ പ്ലീറ്റ്സ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഇരിക്കും. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. അതിൻ്റെ അടുത്ത ഷെയ്ഡെന്ന് പറയുന്നത് ഓറഞ്ച് റെഡ് കോമ്പിനേഷനാണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന ഓറഞ്ച് റെഡ് കോമ്പിനേഷനാണ്. നല്ല രസമാണ് ഈ സാരിയുടെ വർക്കും കാര്യങ്ങളും ഒക്കെ കാണാനായിട്ട് കണ്ടോ, നല്ല രസമാണ്. ബോഡി കണ്ടോ, നമ്മളാ പ്ലീറ്റ്സ് പോലും ഫോൾഡിങ് പോലും ഓപ്പൺ ചെയ്തിട്ടില്ല. നല്ല കളർ കോമ്പിനേഷനാണ്. പല്ലു നോക്കിക്കേ, പല്ലു ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. നല്ല ഓറഞ്ച് റെഡ് കോമ്പിനേഷൻ. ഒരു ഷെയ്ഡും കൂടെ ഉണ്ട് അതിൻ്റെ ബ്ലൂ. ഇതൊന്നും നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ച് നമ്മൾ കൊടുക്കുന്നതെന്ന് പറയുന്നത് 1499 ആണ്. 1499-ന് കിട്ടുന്ന ഒരു സാരി അല്ല ഇത്. നിങ്ങൾക്ക് ഒരു വെഡ്ഡിങ് സെൻറ്ററിലൊക്കെ ചെല്ലുമ്പോൾ അറിയാൻ പറ്റും ഈ ടൈപ്പ് സാരീസിൻ്റെ പ്രൈസ് വരുന്നത് കണ്ടോ. വളരെ സ്റ്റാൻഡേർഡും അതുപോലെ തന്നെ നല്ലൊരു കോമ്പിനേഷനിലുള്ള നല്ലൊരു ഫാബ്രിക്കിൽ വരുന്ന ഒരു സാരിയാണ്. ഇപ്പോൾ 4 കളറാണ്, 1499. അടുത്തത് ഇതാണ്. ഇതൊരു ഓർഗൻസ ടൈപ്പിൽ വരുന്നതാണ്. അതെ, ഇതുപോലെയാണ് വരുന്നത്. വേറെ കളർ, ഇതിൻ്റെ വേറെ കളർ അവിടെ ഉണ്ടായിരുന്നല്ലോ. ദേ കണ്ടോ, ഇതൊരു യെല്ലോ പീച്ച് കോമ്പിനേഷനിലാണ് വരുന്നത്. വിത്ത് ടാസൽസ് ആണ്. ഇതേപോലെ നല്ല ഭംഗിയായിട്ടാണ് വരുന്നത് കേട്ടോ. ഇത് ഓർഗൻസയിൽ വരുന്ന, ബനാറസിൽ ഓർഗൻസയിൽ വരുന്ന സാരിയാണ് കണ്ടോ. സെയിം തന്നെ 1499 ആണ് പ്രൈസ് വരുന്നത്. ഹെവി ഐറ്റം ആണ്. നല്ലൊരു കോമ്പിനേഷനാണ് ഈ വരുന്നത്. അതിൻ്റെ അടുത്ത കോമ്പിനേഷൻ എന്ന് പറയുന്നത് ദേ ഈ ഒരു കോമ്പിനേഷനാണ് കേട്ടോ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ദേ നമുക്ക് ഹെവി ആയിട്ട് വരുന്ന സാരീസാണ്.
ഇത് നോക്കിക്കേ, ഒരു പേസ്റ്റൽ ഷെയ്ഡ്, ലാവണ്ടറും അതുപോലെ തന്നെ പിങ്കും കൂടി വരുന്നൊരു കോമ്പിനേഷൻ. ഇതൊക്കെ എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ, ടാസലും എല്ലാം ആയിട്ട് കണ്ടോ, ഭയങ്കര രസമാണ്. അടുത്ത അതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ദേ ഇതാണ് കേട്ടോ, ഗ്രീൻ പിങ്ക് കോമ്പിനേഷൻ. ഇതൊക്കെ സിംഗിൾ സിംഗിൾ പീസേ കാണത്തുള്ളൂ, നമ്മൾ സാമ്പിൾ വരുത്തുന്നതാണ്. ദേ കണ്ടോ, സൂപ്പർ കളർ കോമ്പിനേഷനാണ്. നല്ല ഭംഗിയുള്ള കളറുകൾ, നല്ല രസമായിട്ട് ഉടുക്കാനും നല്ല രസമാണ്. അടുത്തൊരു പാറ്റേൺ എന്ന് പറയുന്നത് ഇതിപ്പോൾ ഇങ്ങോട്ട് വന്നൊരു സാമ്പിളാണ് കേട്ടോ, പുതിയൊരു ഐറ്റമാണ്. ഇത് നോക്കിക്കേ, ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വെഡ്ഡിങ്ങിന് ബ്രൈഡിനൊക്കെ ഉടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ദേ കണ്ടോ, ഇതിൻ്റെ ആ പല്ലു നോക്കേ, അടിപൊളി പല്ലു. ബ്ലൗസ് പീസാണ് ഈ ഒരു ബ്രൊക്കേഡിൻ്റെ ബ്ലൗസ് പീസ്. സാരി വരുന്നത് കണ്ടോ, ഭയങ്കര രസമായിട്ടുള്ള സാരിയാണ്. ഈ സാരിയുടെ പ്രൈസ് വരുന്നത് 1599 രൂപയുള്ളൂ. വളരെ ഭംഗിയുള്ള നല്ല കണ്ടോ, നല്ല ഒരു മെറൂണും റെഡും, ഒരു ചില്ലി റെഡ് ഷെയ്ഡ് കേട്ടോ, ഭയങ്കര രസമുള്ളൊരു സാരിയാണ്. അടുത്തത് ഇതും ഫ്രഷ് സാമ്പിളാണേ. ഇതെന്ന് പറയുന്നത് ബനാറസിയിൽ സോഫ്റ്റ് സിൽക്കിൽ വരുന്ന കഥാൻ സാരീസാണ് കേട്ടോ. Red sorry yellow green combination. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. സാരി ദേ ഇതുപോലെ ബോഡി ഫുള്ള് സിൽവർ ഗോൾഡൻ ഷെയ്ഡിൽ വരുന്ന ബുട്ട വർക്ക്സും താഴ്ഭാഗത്ത് ഇതുപോലെ മൾട്ടി ഷെയ്ഡിൽ വരുന്ന ത്രെഡാണ് കേട്ടോ. പിങ്ക്, ഗ്രീൻ, സിൽവർ എല്ലാം കൂടെ വരുന്ന ഷെയ്ഡ്, ബോട്ടിൽ ഗ്രീൻ കളറിലെ ബ്ലൗസാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1499 ആണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് റെഡി സ്റ്റോക്കാണ്. സിംഗിൾ സിംഗിൾ പീസേ കാണത്തുള്ളൂ. സ്ക്രീൻഷോട്ട് എടുത്ത് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. ഇന്ന് തന്നെ പ്രോഡക്ട്സ് ഇവിടുന്ന് അയക്കും. ബൈ.